നമസ്കാരം. പത്മജ വേണുഗോപാൽ BJP വിടാൻ തയ്യാറായി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം മുരളീധരൻ മത്സരിച്ചാൽ മാത്രമേ വട്ടിയൂർക്കാവ് സീറ്റ് കിട്ടൂ. കാര്യം അവിടെ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ഒരു മത്സരം കണ്ട് ചോര കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു വലിയ ടീമായി BJP മാറിയിരിക്കുന്നു. അതുകൊണ്ട് വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ മത്സരിച്ചാൽ പത്മജയെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കും എന്നുള്ളതാണ്. പത്മജ വേണുഗോപാലിന് ഈ ശരീരം അനങ്ങി ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നും പത്മജ വേണുഗോപാലിന് പണ്ടേ താല്പര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുമായി അടുത്തിടപഴകുക, ജനങ്ങളിൽ നിന്ന് വോട്ട് ശേഖരിക്കുക, അങ്ങനെയുള്ള ഈ പറയുന്ന പരിപാടിയൊന്നും വേണ്ട. കൈ നനയാതെ മീൻ പിടിക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്. പത്മജ വേണുഗോപാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി പത്മജ വേണുഗോപാൽ എന്തുകൊണ്ടാണ് BJPയിൽ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJPയിൽ എന്തോ അവിടെ കനപ്പെട്ടുരുട്ടി വെച്ചിരിക്കുന്നു, അതിങ്ങെടുത്ത് കഴിച്ചോണ്ട് വന്നാൽ മതി എന്ന് പറയുന്ന ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത്. അവിടെയുള്ള പലരെയും വെട്ടി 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 ഒരു പരുവാക്കി വെച്ചിരിക്കുക. ഏറെക്കാലം കരഞ്ഞു കടന്നിട്ട് ശോഭാ സുരേന്ദ്രൻ ഇപ്പോഴാണ് കുറച്ചെങ്കിലും ഒരു പ്രാധാന്യം ലഭിച്ചു തുടങ്ങുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പൊ മിസോറാമിലേക്കും ഗോവയിലേക്കും പോയ ഗവർണർമാർ തിരിച്ച് കേരളത്തിൽ വന്ന് എന്ത് തേങ്ങ കാണിക്കും എന്ന് ചോദിച്ചാൽ അവർക്കാർക്കും അറിയത്തില്ല അവരെന്ത് ചെയ്യും എന്നുള്ള കാര്യം. കുമ്മനം രാജശേഖരനെ എവിടെയെങ്കിലുമൊക്കെ മത്സരിപ്പിച്ചേക്കാം. PS Sreedharan Pillai പിന്നെ തിരിച്ച് ഗോവയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ചേക്കാം എന്നൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പത്മജ വേണുഗോപാൽ കയറിയപ്പോൾ പത്മജ വേണുഗോപാലിന് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടാൻ തനിക്ക് യോഗ്യതയില്ല എന്ന് പത്മജ വേണുഗോപാൽ എവിടെയൊക്കെയോ വെച്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടും അത് അംഗീകരിച്ചുകൊണ്ടുമാണ് കെ കരുണാകരൻ എന്ന് പറയുന്ന കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നട്ടെല്ലായിരുന്ന ആ വ്യക്തിയുടെ മകൾ BJPയിലേക്ക് ചേക്കേറുന്നത്. ആ സമയത്ത് നമുക്കറിയാം കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരാൾ ഈ പറയുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് പത്മജ വേണുഗോപാൽ ഈ ഒരു കടുങ്കൈ ചെയ്തത്. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികാരമോഹം എന്ന് പറയേണ്ടി വരും. അധികാരമോഹം തലയ്ക്ക് പിടിച്ചുകൊണ്ട് BJPയിലേക്ക് ചാടി പോകുന്നു. അപ്പൊ BJPയിൽ നിന്ന് എന്തൊക്കെയോ തനിക്ക് ലഭിക്കും എന്നൊരു ചിന്താഗതി പത്മജ വേണുഗോപാലിന്റെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം. ഛത്തീസ്ഗഡിൽ കൊണ്ടുചെന്ന് ഇപ്പൊ എന്നെ ഗവർണറാക്കും എന്നൊരു ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു. ഗവർണറെ പലതരത്തിൽ അവിടെ ഇവിടെ എല്ലാം പോസ്റ്റിംഗ് വന്നു. പക്ഷേ അവിടെയൊന്നും പത്മജ വേണുഗോപാലിനെ പരിഗണിച്ചിട്ടേയില്ല. നമുക്കറിയാം 2024 മുതൽ നമുക്കറിയാം രമൺ ദേവാണ് അവിടുത്തെ മുഖ്യമന്ത്രി അല്ലെ ഗവർണർ നമുക്കറിയാം ഛത്തീസ്ഗഡിൽ. അപ്പൊ ഛത്തീസ്ഗഡിലും അവിടെ പരിഗണിച്ചില്ല. വേറെ ഗവർണറെയായിട്ടെങ്ങും എവിടെയും ഏത് ഭാഗത്തും പരിഗണിക്കാതെ പത്മജ വേണുഗോപാലിനെ വെറുതെ നിർത്തിയിരിക്കുകയായിരുന്നു ഇത്രയും കാലം. 2025 BJPയുടെ ദേശീയ കൗൺസിൽ അംഗമാക്കും വരേക്കും ഈ പറയുന്ന കഴിഞ്ഞ വർഷം പോയെങ്കിൽ തന്നെയും ഇപ്പോഴാണ് BJP ദേശീയ കൗൺസിൽ അംഗം എന്ന് പറയുന്ന വെറും ഒരു പേരിലേക്ക് പത്മജ വേണുഗോപാലിനെ ഒതുക്കിയത്. ഏറ്റവും ഒടുവിൽ ഇപ്പൊ പറയുന്നു വട്ടിയൂർക്കാവിൽ ഞങ്ങൾ മത്സരിപ്പിച്ചേക്കാം.
വട്ടിയൂർക്കാവിൽ ഇനി ജയിക്കാൻ പോകുന്നില്ലെന്നേ. വട്ടിയൂർക്കാവിൽ അവിടെ യാതൊരു പ്രതീക്ഷയില്ല. പിന്നെ ഇപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം BJPയെ ഭയക്കേണ്ട ഒരു കാലമാണ്. ഏത് ഞാഞ്ഞൂല് നിന്നാലും ജയിക്കാൻ സാഹചര്യമുള്ള ഒരു പരിതസ്ഥിതി അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൂടെ 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിന് വ്യക്തമാകും. കാരണം ഇവരെവിടെയൊക്കെ കള്ളവോട്ടിന്റെ അങ്ങേ അറ്റത്തെ ഉസ്താദുമാരാണ് ഈ BJPക്കാരെ നമുക്കെല്ലാവർക്കും ഇപ്പൊ ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് പത്മജ വേണുഗോപാൽ ഇനിയിപ്പോ മുഖ്യമന്ത്രിക്കെതിരെ പിണറായി വിജയൻ മത്സരിക്കുകയാണെങ്കിൽ ധർമ്മടത്ത് പോയി മത്സരിച്ചാലും ഒരുപക്ഷെ വിജയിക്കാൻ കഴിഞ്ഞെന്നിരിക്കും. കാര്യം അവിടെയും ചേർത്തിട്ടുണ്ടാവും 10-90 കള്ളവോട്ടുകൾ, അല്ലെ? 10-90 വോട്ടുകൾ ചെയ്യുന്ന, അതായത് അവിടെ ഇപ്പം ധർമ്മടത്ത് വോട്ട് ചെയ്യുന്ന ഒരാൾക്ക് ബാക്കിയുള്ള 139 മണ്ഡലങ്ങളിൽ വോട്ടുണ്ടാവും. പുള്ളി ഈ വോട്ടെല്ലാം ഇട്ടിട്ടാണ് വന്ന ഒടുവിൽ ധർമ്മടത്ത് വോട്ട് ചെയ്യുന്നത്. കാരണം കേരളത്തിലുള്ള BJP പ്രവർത്തകർക്ക് മുഴുവൻ 140 മണ്ഡലങ്ങളിൽ വോട്ടുണ്ടാവും. അവിടെ എല്ലാം അവർക്ക് ഓരോ വീടും ഉണ്ടാവും, വാടക ചീട്ട് വെച്ച് ഇലക്ട്രൽ ID കാർഡുകളും ഉണ്ടാവും, തിരിച്ചറിയൽ രേഖകളും ഉണ്ടാവും. എന്ന് വെച്ചാൽ സർവത്ര വ്യാജമയമാണ് അവരുണ്ടാക്കി വെക്കുന്നതെല്ലാം. അപ്പൊ അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ വട്ടിയൂർക്കാവിൽ VK Prashant എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഇനി മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് പത്മജ വേണുഗോപാലിന് വേണമെങ്കിൽ അവിടെ ജയിക്കാൻ സാധിക്കും. കെ മുരളീധരൻ മത്സരിച്ചിരുന്നാൽ പോലും അവിടെ പത്മജ വേണുഗോപാൽ ഒന്നാം സ്ഥാനത്ത് അവിടെ എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം വോട്ടിങ്ങിന് ഈ കള്ളവോട്ടുകൾ ചേർക്കാൻ ഇതുപോലെ മിടുക്കുള്ള ഒരു പാർട്ടി വേറെ ഇല്ല രാജ്യത്ത്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ പത്മജ വേണുഗോപാൽ ഇങ്ങനെ അങ്ങ് ചാടിക്കളിച്ച് നടക്കുന്ന സമയത്ത് പത്മജ വേണുഗോപാൽ പറഞ്ഞത്, എനിക്ക് കോൺഗ്രസിൽ അർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല പരിഗണിക്കുന്നില്ല എന്നാണ് പറയുന്നത്. 2024 വരെ KPCC രാഷ്ട്രീയ കാര്യ സമിതി അംഗമായിരുന്നല്ലോ ഈ പറയുന്ന പത്മജ വേണുഗോപാൽ. BJP ദേശീയ കൗൺസിൽ അംഗമാണെങ്കിൽ പോലും KPCC രാഷ്ട്രീയ കാര്യ സമിതി അംഗമായിരുന്നു പത്മജ വേണുഗോപാൽ. ഏകദേശം 2004 മുതൽ തന്നെ KPCC അംഗമായിരുന്നു. ഇവിടെ നൂറുകണക്കിന് ആളുകൾ, എന്തിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ KPCC അംഗത്വം പോലും ഇല്ലാതെ കിടന്ന് കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പൊ ആ സാഹചര്യത്തിൽ കെ കരുണാകരൻ ഒന്ന് വേറൊരു കാര്യമുണ്ട്. ഈ കെ മുരളീധരനും കെ കരുണാകരനും കോൺഗ്രസ് വിട്ടു പോയ സമയത്തും പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ തന്നെ അടിയുറച്ചു നിന്നു. അതായത് ഡിക്ക് എന്ന് പറയുന്ന ഒരു party, DIC Democratic Indira Congress എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് പോയ സമയത്തും ഇവിടെ കോൺഗ്രസ് പാർട്ടിയിൽ അടിയുറച്ചു നിന്ന ഒരാൾ തന്നെയാണ് ശരിക്കും പത്മജ വേണുഗോപാൽ. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അച്ഛന്റെയും ആങ്ങളയുടെയും പിന്നാലെ പോയില്ല. എന്നിട്ട് 2004 കൂടി പത്മജ വേണുഗോപാൽ KPCC അംഗമായി മാറുന്നു. അത് കഴിഞ്ഞിട്ട് 2018 ഏകദേശം 14 വർഷങ്ങൾക്ക് ശേഷം KPCCയുടെ ജനറൽ സെക്രട്ടറിയായി പത്മജ വേണുഗോപാൽ അവരോധിക്കപ്പെടുന്നു. അതിനുശേഷം 19 മുതൽ 21 വരെ തൃശൂർ DCC അധ്യക്ഷന്റെ ചുമതലയുണ്ടായിരുന്നു.
ഇതും പോരാഞ്ഞ് 2020 KPCCയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇതും കൂടാതെ 2024 KPCC നിർവാഹക സമിതി അംഗമാകും, 21 KPCCയുടെ നിർവാഹക സമിതി അംഗമാകുന്നു, 23 AICC അംഗമാകുന്നു എന്ന് തുടങ്ങി ഒരുപാട് ചുമതലകൾ. 2024 എത്തിയപ്പോൾ രാഷ്ട്രീയ കാര്യസമിതി അംഗം വരെ ആയി നിൽക്കുന്ന ഒരാളാണ്. ഇതിനിടെ 3 തവണ മത്സരിച്ചു, പക്ഷെ വിജയിക്കാൻ കഴിയാൻ ആരുടെ തെറ്റാണ്? അങ്ങനെ ഒരു വിജയിച്ച് അല്ലെങ്കിൽ ഒരു ഇലക്ഷനിൽ മത്സരിക്കുകയും മത്സരിച്ച് വിജയിക്കുകയും ചെയ്യണമെങ്കിൽ ചില അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പത്മജ വേണുഗോപാൽ വെച്ച് പുലർത്തിയേ പറ്റൂ. അത് പക്ഷേ പത്മജ വേണുഗോപാലിന് ഉണ്ടായിട്ടില്ല. സാധാരണക്കാർക്കിടയിൽ ഇറങ്ങി വോട്ട് ചോദിക്കണം, എന്ത് നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാകുമ്പോൾ അതിന് മറുപടി പറയാനുള്ള തന്റെ ഇടമുണ്ടാകണം, ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനുള്ള ഒരു കഴിവുണ്ടാകണം. ദൈവാധീനം കൊണ്ട് കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാലിന് ഇമ്മാതിരി കാര്യങ്ങളെ കുറിച്ചൊന്നും യാതൊരു അറിവുമില്ല. സാധാരണക്കാർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ടേയില്ല, മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല. ഇപ്പം രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ ചാനൽ ചർച്ചകളിൽ വരെ ഇരുന്ന് തേഞ്ഞൊട്ടി പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ചാനൽ ചർച്ചയിൽ വന്ന് ഘോര ഘോരം കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു നിലയ്ക്ക് പോലും എന്ത് പത്മജ വേണുഗോപാൽ ഉണ്ടായിട്ടില്ല. പത്മജ വേണുഗോപാൽ എവിടെയെങ്കിലും പരസ്യമായ ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല. ഇപ്പോഴാണ് BJP ഫേസ്ബുക്കിൽ മാത്രമായി പത്മജ വേണുഗോപാലിന്റെ പ്രസ്താവനകൾ ഒതുങ്ങിപ്പോകുന്നു, ഇപ്പോഴും BJPയിൽ എത്തിയിട്ട് പോലും. അപ്പൊ ഇങ്ങനെ എന്തുകൊണ്ട് ആ ഇവിടങ്ങളിൽ തോറ്റുപോയി എന്നുള്ള കാര്യം പത്മജ വേണുഗോപാൽ ഒരു ആത്മവിമർശനത്തിന് തയ്യാറാവണം. എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ അവസരം തന്നിട്ടും എനിക്കത് ഗുണപ്രദമാക്കാൻ കഴിയാതെ പോയി എന്നുള്ളതിനെ കുറിച്ച് പത്മജ വേണുഗോപാൽ ആത്മവിമർശനം നടത്തിയാൽ മതി. അപ്പൊ മനസ്സിലാവും എവിടെയാണ് തന്റെ പോരായ്മ. കരുണാകരൻ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അത് കരുണാകരനെ കുറിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ മാതത്തഴമ്പിനെ കുറിച്ച്. അച്ഛൻ ആനപ്പുറത്ത് കയറി എന്ന് പറഞ്ഞിട്ട് മകന് ആ തഴമ്പുണ്ടാകണമെന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറയുന്ന പോലെയാണ് അച്ഛൻ കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കേരളത്തെ കോൺഗ്രസിനെ മുഴുവൻ ഉള്ളം കൈയിലിട്ട് കൊണ്ടു നടന്ന ഒരാളായിരുന്നിരിക്കാം. പക്ഷേ പത്മജ വേണുഗോപാൽ അങ്ങനെ ഒരു പാരമ്പര്യം അവകാശപ്പെടാമെങ്കിൽ തന്നെയും ഒരു ഗുണമില്ലാത്ത അതായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ കരുണാകരൻ ചെയ്തത് ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ്, കെ മുരളീധരൻ നിൽക്കുന്നത് ജനങ്ങൾക്കിടയിൽ നിന്നാണ്. സ്വന്തം പാർട്ടിക്കാർ കാലുവാരിയിരുന്നാലും ശരി, ജനങ്ങളോടൊപ്പമാണ് സംവദിക്കുന്നത്. പി പത്മജ എന്ന് പറയുന്ന അല്ലെ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എവിടെയാണ് സാധാരണക്കാരുമായി സംവദിച്ചിട്ടുള്ളത്? എവിടെയാണ് സാധാരണക്കാരോട് ഇടപെട്ടിട്ടുള്ളത്? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് പത്മജ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു നേതാവ് ഇവിടെ കേരളത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ടാവുക? ഇപ്പൊ വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നു എന്ന് പറയുന്നു. കെ മുരളീധരൻ മത്സരിച്ചിരുന്നാൽ ഞാൻ പിന്നെ പത്മജ വേണുഗോപാലിനെ എതിർ സ്ഥാനാർത്ഥിയായി BJPക്ക് അവിടെ ഇറക്കും എന്ന് പറയുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് പത്മജ വേണുഗോപാൽ ഇത് ചെയ്യാൻ പറ്റുക? അവിടെ ജനങ്ങളുമായി പത്മജ വേണുഗോപാലിന് എന്ത് അടുപ്പമാണുള്ളത്? ജനങ്ങൾക്കിടയിലേക്ക് ചെന്ന് പ്രസംഗിക്കാൻ എന്താണുള്ളത്? അവിടെ വീണ നായരാണ് ഇതിനെക്കാട്ടി നല്ല സ്ഥാനാർത്ഥി എന്ന് തോന്നുന്നു.
വീണ നായർ തന്നെ വീണ്ടും പിന്നെ മത്സരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ BJPക്ക് എനിക്ക് തോന്നുന്നു VV Rajesh തന്നെയായിരിക്കും അവിടെ ഒരു സ്ഥാനാർത്ഥി നല്ലതെന്ന് തോന്നുന്നു. കാര്യം പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു നേതാവിനേക്കാളും എന്തുകൊണ്ടും ജനങ്ങളുമായി സംവദിച്ച് ശീലമുള്ള ഒരാൾ VV Rajesh തന്നെയാണ്. അപ്പൊ ആ നിലയ്ക്ക് നോക്കുമ്പോൾ പത്മജയെ മത്സരിപ്പിക്കുന്നതിന് പകരം VV Rajesh മത്സരിച്ചാൽ കുറച്ച് വോട്ടെങ്കിലും BJPക്ക് കിട്ടാനുള്ള സാധ്യത അവിടെയുണ്ട്. പത്മജ അവിടെ മത്സരിക്കുമ്പോൾ ആ സാധ്യതയാണ് ഇല്ലാതാവുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ തെരഞ്ഞെടുപ്പിൽ പത്മജ വേണുഗോപാൽ പരാജയപ്പെട്ടാൽ BJPക്കുള്ളിൽ വെറും ഒരു വേസ്റ്റ് ചണ്ടിയായി പത്മജ വേണുഗോപാൽ അവശേഷിക്കും. ബാക്കിയുള്ളവരുടെ കൂട്ടത്തിൽ വീണ്ടും പത്മജ വേണുഗോപാൽ, പിന്നെ ആര് ജയിച്ചു എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. അതായത് കേരളത്തിൽ ഇത്രയും BJP നേതാക്കൾ ഉണ്ടായിട്ടും ആരാണ് ജയിച്ചത്, കഴിഞ്ഞ പിന്നെ അധ്യക്ഷൻ എവിടെയെല്ലാം നിന്ന് പരാജയപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പത്മജ വേണുഗോപാലിന് ഒരു ഭംഗിക്ക് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കാര്യം അവരൊക്കെ ആശാനെ പിന്നെ ഈ പറയുന്ന അടുപ്പിലും ആകാം എന്നൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറയുന്ന പോലെയാണ്. അവർക്കൊക്കെ എന്ത് വേണേ ആവാം, തോക്കാം. പക്ഷെ പത്മജയെ സംബന്ധിച്ചിടത്തോളം, പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതും രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്നതുമാണ്. ഇനിയും ഇവിടെ തോറ്റിട്ട് ഞാൻ അങ്ങ് ഛത്തീസ്ഗഡിൽ ഗവർണർ ആയേക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പത്മജയേക്കാൾ കേന്ദ്രത്തിനടുപ്പമുള്ള, പത്മജ വേണുഗോപാലിനേക്കാൾ കേന്ദ്രത്തിനോട് അടുത്ത് നിൽക്കുന്ന നിരവധി ആളുകൾ ഇപ്പോഴും BJPക്കുള്ളിലുണ്ട്. അവരാരെങ്കിലും വിളിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് ഗവർണറാക്കി നിയമിക്കുന്നതല്ലേ BJPക്ക് കൂടുതൽ ഗുണമാകുക? എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇപ്പം പിന്നെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഒരു ഗവർണർ കേരളത്തിന് വന്നു. കേരളത്തിൽ വന്നുകൊണ്ട് ആ ഗവർണർ കാണിച്ചു കൂട്ടുന്ന നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. കേരളത്തിലുള്ള സകലമാന ജനങ്ങളെയും വെറുപ്പിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റികളിലടക്കം സംഘപരിവാർ അജണ്ടകൾ വാരി വിതറിക്കൊണ്ട് നടക്കുന്ന ഒരാളായി തീരാൻ ഒരുപക്ഷെ പത്മജ വേണുഗോപാലിന് കഴിയില്ല. അതിനുള്ള ക്വാളിറ്റി പത്മജ വേണുഗോപാലിനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഗവർണർ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തേക്ക് പോകാനുള്ള യോഗ്യത പോലും തൽക്കാലം പത്മജ വേണുഗോപാലിനില്ല എന്നുള്ള കാര്യം ശരിക്കും കേന്ദ്രം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിൽ BJPയുടെ കേന്ദ്ര ഘടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ അലയൊലികളാണ് ശരിക്കും പത്മജയ്ക്ക് നേരിടുന്ന ഈ ഒരു തള്ളിച്ച അല്ലെങ്കിൽ തള്ളൽ. ഇനിയും ഈ തെരഞ്ഞെടുപ്പോട് കഴിയുന്നതോടുകൂടി പത്മജ വേണുഗോപാൽ ഒരുപക്ഷെ കളം വിടേണ്ടി വരും. ഇനിയും കോൺഗ്രസിലേക്ക് വന്നാൽ കോൺഗ്രസ്സുകാർ അടുപ്പിക്കാൻ ഒരു സാധ്യതയില്ല. പിന്നെയും CPM-ലേക്ക് വന്നാലും ഇങ്ങനെ മൂന്ന് അവിടെ ഇവിടെയും ചാടി നടക്കുന്ന ഒരാളെ CPM അടുപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ഭാവി തന്നെ ഈ തെരഞ്ഞെടുപ്പോടുകൂടി 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി പത്മജ വേണുഗോപാലിന് നഷ്ടമാകാൻ പോകുന്നു.